നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കയുടെ ശക്തമായ ഇടപെടലുണ്ടായിട്ടും ഇസ്രായേലിന്റെ കടുംപിടുത്തം കാരണം ഗാസയിൽ വെടിനിർത്തൽ ചർച്ച വീണ്ടും വഴിമുട്ടിയതായി റിപ്പോർട്ട്. ഹമാസിന്റെ സാങ്കല്പിക ഉപാധികളുമായി ഒത്തുപോവാനാവില്ലെന്ന് വ്യക്തമാക്കിയ നെതന്യാഹു ഇസ്രായേൽ സംഘത്തെ കെയ്റോയിൽ നിന്ന് തിരികെ വിളിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയതായും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. അതേസമയം ഇറാനിയൻ സൈനിക കപ്പലിനു നേരെ അമേരിക്ക സൈബർ ആക്രമണം നടത്തിയതായി US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് NBC channel report ചെയ്തു. ബ്രിട്ടീഷ് കപ്പലിനു നേരെ മിസൈൽ ആക്രമണം നടത്തിയതായി ഹൂതികളും അറിയിച്ചു. ഇസ്രായേൽ സൈന്യം അതിക്രമിച്ചു കയറിയ ഗാസയിലെ അൽനാസർ ആശുപത്രിയിൽ സ്ഥിതി അതീവ ദയനീയമായി തുടരുകയാണ്. വെടിനിർത്തൽ കരാർ വ്യവസ്ഥകൾ ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർത്ത യുദ്ധകാര്യ മന്ത്രിസഭയുടെയും വിപുലീകൃത സർക്കാരിന്റെയും യോഗങ്ങളിൽ തീരുമാനമായില്ലെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മന്ത്രിമാർക്കിടയിലും അഭിപ്രായ ഭിന്നത ശക്തമാണെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഗാസയിലേക്ക് കൂടുതൽ സഹായം എത്തിച്ച് സംഘർഷത്തിന് അയവ് വരുത്തണമെന്ന മധ്യസ്ഥ രാജ്യങ്ങളുടെ ആവശ്യവും ഇസ്രായേൽ അംഗീകരിച്ചില്ല. കൂടുതൽ ചർച്ചയ്ക്കായി CIA മേധാവി ഖത്തറിൽ നിന്ന് ഇസ്രായേലിൽ എത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. വെടിനിർത്തലിന് സർക്കാർ വഴങ്ങണമെന്നാവശ്യപ്പെട്ട് ബന്ദികളുടെ ബന്ധുക്കൾ തെല്ലവീവിൽ പ്രധാന റോഡ് ഉപരോധിച്ചു. മരണമുനമ്പിൽ നിന്ന് തങ്ങളുടെ ഉറ്റവരെ എത്രയും വേഗം മോചിപ്പിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഗാസയിലെ അൽനാസർ ആശുപത്രിക്ക് നേരെ നടന്ന ഇസ്രായേൽ അതിക്രമത്തെ UN-ഉം വിവിധ രാജ്യങ്ങളും അപലപിച്ചു. ആശുപത്രിയിൽ ഇരച്ചുകയറിയ സൈന്യം രോഗികളെയും അഭയാർത്ഥികളെയും ബലം പ്രയോഗിച്ച് പുറന്തള്ളി. സൈന്യം നടത്തിയ വെടിവെപ്പിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ഹമാസിന്റെ പ്രവർത്തന കേന്ദ്രമാണെന്ന് പതിവ് കുറ്റപ്പെടുത്തൽ നടത്തിയാണ് അൽനാസർ ആശുപത്രിക്കെതിരെയും ഇസ്രായേലിന്റെ അതിക്രമം നടന്നത്. ആരോഗ്യ കേന്ദ്രങ്ങൾ തകർക്കാനും വംശീയ ഉന്മൂലനത്തിനും വേണ്ടി ഇസ്രായേൽ നടത്തുന്ന ആസൂത്രിത പ്രചാരണം മാത്രമാണിതെന്ന് ഹമാസ് പ്രതികരിച്ചു. നേരത്തെ അൽഷിഫ ആശുപത്രിക്ക് നേരെയും ഇസ്രായേൽ ഇതേ ആരോപണവുമായി രംഗത്ത് വന്നിരുന്നു. അവിടെയുള്ള രോഗികളെയും ആശുപത്രി അധികൃതരെയും കൊന്നൊടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഇസ്രായേലിന്റെ വാദം പൊളിയുകയായിരുന്നു ഉണ്ടായത്. സമാന രീതിയിലുള്ള ആരോപണമാണ് ഇപ്പോൾ അൽനാസർ ആശുപത്രിക്കെതിരെയും ഉന്നയിച്ച് അവിടെ നരനായാട്ട് തുടരുന്നതും. അതേസമയം 24 മണിക്കൂറിനിടയിൽ 87 പേർ കൂടെ മരിച്ചതോടെ ഗാസയിലെ ആകെ മരണം 28,663ആയി. ലബനാനിൽ നിന്ന് കിരിയത് മോനയ്ക്ക് നേരെ നിരവധി മിസൈലുകൾ ഹിസ്ബുള്ള അയച്ചതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇസ്രായേൽ സേന ദക്ഷിണ ലബനാനിൽ അതിന് പ്രത്യാക്രമണം നടത്തിയതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ചെങ്കടലിലും സംഘർഷം രൂക്ഷമായി തുടരുകയാണ്. ഇറാൻ സൈനിക കപ്പലിന് നേരെ സൈബർ ആക്രമണം നടത്തിയെന്ന് US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് NBC channel report ചെയ്തിരുന്നു. എന്നാൽ ഇതിനെതിരെ ഇതുവരെ ഇറാൻ പ്രതികരിച്ചില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം അടുത്താഴ്ച UN രക്ഷാസമിതിയിൽ ഗാസ വെടിനിർത്തൽ പ്രമേയത്തിൽ വോട്ടെടുപ്പ് നടക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.